പ്രവാസ ജീവിതം നയിക്കുന്ന, നാടിനും കുടുംബത്തിനും വേണ്ടി രാവും പകലും പ്രയത്നിക്കുന്ന നമ്മുടെ മലയാളി പ്രവാസികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോയാണിത്. അതെ, നിങ്ങളുടെ ഒരു സുരക്ഷിത ഭാവി ഉറപ്പാക്കാൻ കേരള സർക്കാർ രൂപീകരിച്ച ഒരു പദ്ധതിയുണ്ട്, കേരള പ്രവാസി ക്ഷേമനിധി. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് ഈ വിഷയത്തെക്കുറിച്ചാണ്. Welcome to TechTalk by Sharafu. 18 വയസ്സ് മുതൽ 60 വയസ്സ് വരെ പ്രായമുള്ള ഏതൊരു പ്രവാസിക്കും ഈ പദ്ധതിയിൽ അംഗമാകാം. ഈ പദ്ധതിയിൽ അംഗമായി കഴിഞ്ഞാൽ 60 വയസ്സിന് ശേഷം 3000 മുതൽ 7000 രൂപ വരെ പെൻഷൻ ലഭിക്കുന്നു എന്നതാണ് ഇതിന്റെ ഹൈലൈറ്റ്. രണ്ട് വിഭാഗങ്ങളിലുള്ള പ്രവാസികൾക്കാണ് ഈ പദ്ധതിയിൽ അംഗമാകാൻ സാധിക്കുക. ഒന്ന്, നിലവിൽ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന പ്രവാസി മലയാളികൾക്ക് 350 രൂപ അംശദായമായി 60 വയസ്സ് വരെ അടച്ച് ഈ പദ്ധതിയിൽ അംഗമാകാം. രണ്ടാമത്തെ വിഭാഗം ആളുകൾ എന്ന് പറയുന്നത് വിദേശത്ത് 2 വർഷമെങ്കിലും മിനിമം ജോലി ചെയ്ത് കേരളത്തിൽ വന്ന് സ്ഥിരതാമസമാക്കിയിട്ടുള്ള ആളുകൾക്ക് 200 രൂപ അംശദായമായി 60 വയസ്സ് വരെ അടച്ച് ഈ പദ്ധതിയുടെ ഭാഗമാകാവുന്നതാണ്. കേരള പ്രവാസി ക്ഷേമനിധിയിൽ അംഗത്വം എടുക്കുന്നതിനുള്ള രേഖകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ വിഭാഗം ആളുകൾക്ക് valid passport, valid visa, Aadhaar card, passport size photo, sign, ഇത്രയും ഡോക്യുമെന്റ്സ് ആണ് വേണ്ടത്. രണ്ടാമത്തെ വിഭാഗം ആളുകൾക്ക് ജനന തീയതി തെളിയിക്കുന്നതിനുള്ള രേഖ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, 1B ഫോമിൽ ഉൾപ്പെടുത്തിയ നിശ്ചിത മാതൃകയിലുള്ള അറ്റസ്റ്റ് ചെയ്ത നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ്, വിദേശത്ത് 2 വർഷത്തിലധികം ജോലി ചെയ്തിരുന്നു എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി എൻട്രി എക്സിറ്റ് സീലുകൾ ഉൾപ്പെടെ പാസ്പോർട്ടിലെ വിസ, ഇക്കാമ എല്ലാത്തിൻ്റെയും പേജുകളുടെ പകർപ്പുകൾ, ആധാർ കാർഡിന്റെ കോപ്പി, ഇത്രയും ഡോക്യുമെന്റ്സ് ആണ് ഇതിനു വേണ്ടി സബ്മിറ്റ് ചെയ്യേണ്ടത്. ഈ പദ്ധതിയിൽ അപേക്ഷ സമർപ്പിക്കുന്നതിനു വേണ്ടി മേൽപ്പറഞ്ഞ രേഖകളുമായി നിങ്ങളുടെ അടുത്തുള്ള CSC കേന്ദ്രങ്ങളിലോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് തനിയെ ചെയ്യാവുന്ന രൂപത്തിൽ pravasikerala.org എന്ന വെബ്സൈറ്റിൽ കയറി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പെൻഷൻ കൂടാതെ അംഗങ്ങൾക്ക് ഒട്ടനവധി ആനുകൂല്യങ്ങളും ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നുണ്ട്. ചികിത്സാ സഹായം, വിവാഹ ധനസഹായം, വിദ്യാഭ്യാസ സഹായം, മരണാനന്തര സഹായം തുടങ്ങിയവയെല്ലാം ഇതിൽ ചിലതാണ്. ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രവാസി സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കാൻ മറക്കരുത്. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത ടെക് ടോക്കുമായി വീണ്ടും കാണാം. ബൈ.